ഒരു അവാർഡ് വിന്നിംഗ് ഡയറക്ടറും കൂടെ നമ്മുടെ ഒപ്പം ഉണ്ട്. വളരെ സീസൺഡ് ആയിട്ടുള്ള ഔസേപ്പച്ചൻ സാർ സംസാരിച്ചു. വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള മേപ്പടിയാൻ എന്ന ഒറ്റ ചിത്രത്തോടു കൂടി നാഷണൽ അവാർഡ് കരസ്ഥമാക്കിയ ശ്രീ വിഷ്ണു മോഹനും കൂടെ സംസാരിക്കാനുണ്ട്. ശ്രീ വിഷ്ണു മോഹനെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുരേഷ് ഏട്ടൻ, മേജർ സാർ, ഔസേപ്പച്ചൻ സാർ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ പ്രൗഢഗംഭീരമായ തൃശ്ശൂരിലെ ഈ സദസ്സിന് മുന്നിൽ സുരേഷ് ഏട്ടന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒത്തുകൂടിയിരിക്കുന്ന ആളുകൾക്ക് മുന്നിൽ ഇവിടെ എത്താനും സംസാരിക്കാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷവും ഇതിനെ എന്നെ ഇവിടെ ക്ഷണിച്ച സംഘാടകരോടുള്ള നന്ദിയും ആദ്യം അറിയിക്കുന്നു. വലിയ രീതിയിൽ രാഷ്ട്രീയമായിട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചാലും മേജർ സാർ സംസാരിച്ചാലൊന്നും സംസാരിക്കാൻ എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒബ്സർവേഷനോടുള്ള ചില കാര്യങ്ങൾ മാത്രം ഒന്ന് സൂചിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രധാനമായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ല തെരഞ്ഞെടുപ്പിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളൊരാളോട് വോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോട് അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആളുകളോട് നിങ്ങൾ ആർക്കാണ് വോട്ട് കൊടുക്കുക എന്ന് ചോദിക്കുമ്പോൾ പൊതുവെ ഏറ്റവും കൂടുതൽ ആളുകൾ പറയാൻ സാധ്യതയുള്ളൊരു വാക്കെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ അഴിമതിയില്ലാത്ത വികസനം കൊണ്ടുവരാൻ സാധിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ നാടിന്റെ പുരോഗതി കൊണ്ടുവരാൻ സാധിക്കുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പൊതുവായി പറയാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. അത്തരത്തിൽ ഈ 2024-ല് നടക്കുന്ന ഈ ലോക്സഭാ ഇലക്ഷനെ സംബന്ധിച്ച് നമ്മൾ അതിനെ നോക്കി കാണുമ്പോൾ ഇപ്പം നമ്മൾ ഒരു രാജ്യം ആര് ഭരിക്കണം അല്ലെങ്കിൽ രാജ്യത്തിനെ മുന്നോട്ട് നയിക്കുന്ന ആരാണെന്ന് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിധിയെഴുത്താണ് ഈ ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പം അതിനകത്ത് ഈ കഴിഞ്ഞ ഇലക്ഷനുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ഇലക്ഷനിലുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിയും അല്ലെങ്കിൽ ഗവൺമെന്റും ഇപ്പൊ നിൽക്കുന്ന ഒപ്പോസിഷൻ പാർട്ടികളെല്ലാവരും ചേർന്ന് ഇലക്ഷനെ നേരിടുമ്പോൾ ഒറ്റ ചോദ്യമുള്ളൂ. കാരണം നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന BJP സർക്കാർ ഇപ്പോൾ തുടർന്നുള്ള ഭരണത്തിന് 400 സീറ്റ് പിടിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചയാണ് പ്രതിപക്ഷം നടത്തുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആര് ഭരിക്കുമെന്നുള്ളതിന് ആർക്കും സംശയമില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇതേപോലെ നാടിന്റെ വികസനത്തിനും നന്മയ്ക്കുമാണെങ്കിൽ ആരെയാണ് തെരഞ്ഞെടുക്കുക എന്നുള്ളതിന് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. തൃശ്ശൂരിലെ ആളുകൾ വോട്ടർമാർ ഈ വട്ടം വോട്ട് ചെയ്യുന്നത് തൃശ്ശൂരുകാർക്ക് വേണ്ടിയല്ല, കേരളത്തിന് വേണ്ടിയാണ്. കാരണം ഇന്ന് തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ചേട്ടൻ ജയിച്ചാൽ എനിക്ക് തോന്നുന്നു 543 MP-മാർ തെരഞ്ഞെടുത്ത് വരുന്ന അല്ലെങ്കിൽ ഈ NDA ഗവൺമെന്റിന്റെ ഭാഗമായി വന്നാൽ പോലും അതിനകത്ത് ഒരു മന്ത്രിയാവുമെന്ന് ഉറപ്പുള്ള വേറെ ആരും കാണില്ല. അത്രയും ഉറപ്പോടുകൂടി നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തിയേ ഉള്ളൂ. അതുപോലെ തന്നെ അത്രയും നമ്മുടെ പ്രധാനമന്ത്രിക്ക് പ്രിയപ്പെട്ട ഒരാളും കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നാടിന്റെ നന്മയും വികസനവും ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ വോട്ട് സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ സുരേഷ് ഏട്ടന് കൊടുത്ത് വിജയിപ്പിക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എനിക്കിത് പറയാനുള്ളത്. രണ്ടാമത്, നമ്മള് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി മോഡിജി ഭരിക്കുമ്പോൾ നമ്മള് മൊത്തം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അദ്ദേഹം തുടർച്ചയായി ഗുജറാത്ത് മുഖ്യമന്ത്രി മുതൽ ഈ നാട്ടിലെ മൂന്നാമത്തെ ടൈം പ്രധാനമന്ത്രിയാവാൻ പോകുമ്പോൾ നാട്ടിലെ മൊത്തം ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ഡെവലപ്മെന്റോ മറ്റു കാര്യങ്ങളെല്ലാം ഭിന്നതയാണ്. ഒറ്റ കാര്യമായിരിക്കും ഏറ്റവും എല്ലാവർക്കും ഉള്ളിലുള്ളത്, മോഡിജി കക്കില്ല, കക്കാൻ സമ്മതിക്കില്ല. അതേപോലെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നൊരാളെ, ഒരു രാഷ്ട്രീയക്കാരനെ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തനം ഏത് തരത്തിലായാലും നമുക്ക് കണ്ണടച്ച് ഇവിടുത്തെ അദ്ദേഹത്തെ എതിർക്കുന്നവർ പോലും പറയാൻ നമുക്ക് ഉറപ്പോടെ പറയാൻ പറ്റുന്ന ഒരാളാണ് കക്കില്ല, കക്കാൻ സമ്മതിക്കില്ല. അതാണ് സുരേഷ് ഏട്ടന് നമുക്ക് ഉള്ള ഉറപ്പ്. അപ്പൊ അത്തരത്തിലൊരാളെ നമുക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാനും ഈ നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടിയിട്ട് ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കാൻ സാധിക്കണം. ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടെ പറയുകയാണ് ഈ കൂട്ടത്തിൽ. കാരണം ഒരുപാട് ആളുകൾ എതിർ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരും അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടോ അല്ലാതെയോ ഒക്കെ സുരേഷ് ഏട്ടനെ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, കുറ്റം പറയുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ പേഴ്സണലായിട്ട് പല ആളുകളോടും സംസാരിച്ചു കഴിഞ്ഞാൽ, മറ്റേ പബ്ലിക് ഇതെല്ലാം സംസാരിച്ചു കഴിഞ്ഞാൽ 10-ൽ 9 പേരും അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ ആരാധിക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നവർ തന്നെയാണ്.
ஏன்னா வண்டிக்காரன் கூப்பிட்டானா,
ഒന്നുകിൽ അവരുടെ രാഷ്ട്രീയ നിലപാട് അല്ലെങ്കിൽ കമ്മ്യൂണൽ ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും അവരെ എതിർത്ത് പറയുക.
அவனா இன்னும் கொஞ்சம் இடம் விடாதீங்க. அவங்க வந்து இங்க இருந்து சொல்லியாச்சு.
അല്ലാതെ എല്ലാവരും വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. കുറച്ചു കാലം മുമ്പ് എന്റെ നാട്ടിൽ നിന്നൊരാള് സുരേഷ് ഏട്ടൻ MP ആയിരുന്ന സമയത്ത് എന്നെ ഒരു പ്രാദേശിക ഒരു എതിർ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രാദേശിക നേതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ സുരേഷ് ഗോപി ഏതെങ്കിലും തരത്തിൽ ഒന്ന് കണക്ട് ചെയ്യാൻ മാർഗമുണ്ടോ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചു.
நாளைக்கு இங்க ஊருக்கு, நாளைக்கு அங்க இன்னும் ஒண்ணு கிடையாது. இல்ல இல்ல, அது பொய், அவன் சும்மா நான் பேசி போனேன். ஏன்னா இதுவரை ஆரம்பிக்கிறதுக்கு என்ன நானும் எப்படி காலையில இல்ல இல்ல
അപ്പൊ ഞാൻ പറഞ്ഞു എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അത് ഒരു വിദേശത്ത് ഒരു കേസുമായി ബന്ധപ്പെട്ട് ജയിലിലായ ഒരാളുടെ കാര്യം, നാട്ടിലുള്ള ഒരാളുടെ കാര്യം ഇത് ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ MP ഇല്ലേ, നിങ്ങളുടെ MP യോട് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു, അതേ വിഷ്ണു, നടക്കാനാ പറയുന്നത്, നിങ്ങള് സുരേഷ് ഗോപി ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്ക്, നമുക്കതൊന്ന്.
உண்மை உண்மை. அவன் சும்மா உருட்டுறான். டிரைவர் வந்து சொல்றது மழையெல்லாம் ஒண்ணு கல்லும் வெயில் உள்ள செட்டுக்குள்ளதான் நிக்கிறது வண்டி. இல்ல இல்ல, அது நாளைக்கு இறங்குவாய் சனிக்கிழமை
അപ്പം എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നവർക്ക് പോലും അത് ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞു.
நாளைக்கு.
MP യോട് കണ്ടിരുന്നു, MP യോട് സംസാരിച്ചപ്പോ MP പറഞ്ഞത് അടുത്ത പാർലമെന്റ് സെഷൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഡൽഹി പോകുമ്പോ നോക്കാം എഴുതിത്തരാൻ. അപ്പം അത്രയും കാലം കാത്തിരിക്കാൻ അല്ലെങ്കിൽ അതൊരു പ്രായോഗികമായ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് എങ്ങനെ ഒരു കാര്യം നടക്കും, ആര് വിചാരിച്ചാൽ നടക്കുമെന്ന് കേരളത്തിലെ ഒരു സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയോ എതിർക്കുന്ന ഒരാൾ പോലും അത് സുരേഷ് ഗോപി വിചാരിച്ചാൽ നടക്കും എന്ന് പറയുന്നുണ്ടെങ്കിൽ, വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അദ്ദേഹത്തിന് ഈ നാട്ടിൽ വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. ഈ ഞാൻ ഇപ്പൊ പറയുന്ന നമ്മള് MP ആയി തെരഞ്ഞെടുത്ത് അല്ലെങ്കിൽ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായി നല്ല രീതിയിൽ ഇവിടെ ഒരു പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്നുള്ളപരി ഞാൻ കാണുന്നത് ഭാവിയിൽ കേരളത്തിനെ മുന്നോട്ട് നയിക്കാൻ കഴിയുന്ന ഒരു ചീഫ് മിനിസ്റ്റർ മെറ്റീരിയലാണ് അദ്ദേഹം. അത്തരത്തിൽ നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും തന്നെ സുരേഷ് ചേട്ടനെ സ്നേഹിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പിന്തുണയ്ക്കാൻ ഏതെങ്കിലും തരത്തിൽ അതിനു വേണ്ടിയിട്ടാണ് ഇത്ര സമയം നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത്, അതിനെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത് ഈ പറഞ്ഞ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നമുക്ക് സ്വാധീനിക്കാൻ വ്യക്തിപരമായി കഴിയുന്ന ആളുകളോട് പറഞ്ഞ് ഈ ഒരു പ്രാവശ്യം നിങ്ങൾ രാഷ്ട്രീയവും മതവും മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് നമുക്ക് ഒരിക്കലും നമ്മളെ ചതിക്കില്ല എന്ന് വിശ്വാസമുള്ള ഒരാളെ, അല്ലെങ്കിൽ ജയിച്ചു പോയി പ്രതിപക്ഷത്തിരിക്കാനല്ലാതെ നാടിന് നന്മയുണ്ടാകുന്ന ഡെവലപ്മെന്റ് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരാളെ ജയിപ്പിച്ചു വിടാൻ ഈ ഒരു വട്ടം ശ്രമിക്കണം എന്ന് നിങ്ങൾക്കറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന ആളുകളോട്, വ്യക്തിബന്ധങ്ങളുള്ള ആളുകളോട് പറഞ്ഞ് സുരേഷ് ചേട്ടനെ ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ നാട്ടിൽ നിന്ന് വിജയിപ്പിച്ചു വിടണം. ഈ നാടിന് വേണ്ടിയിട്ട് അദ്ദേഹം നേരത്തെ മേജർ സാർ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഇതൊന്നും ആവശ്യമില്ല, പക്ഷെ നമുക്കാണ് ആവശ്യം. അതുകൊണ്ട് അദ്ദേഹം എടുക്കുന്ന ഈ എഫേർട്ട്, പ്രത്യേകിച്ച് ഒരു സിനിമ ഇത്രയും വർഷങ്ങളായിട്ട് ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് മലയാള സിനിമയിൽ നിൽക്കുന്ന ഒരാള്, എന്താ പറയാ, ഒരു AC റൂമുകളും കാരവാനുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സെലിബ്രിറ്റി ലൈഫിൽ നിന്ന് ഈ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ഈ ചൂടും വെയിലും കൊണ്ട് നടക്കുന്നത് ഒരു വിധത്തിലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു നേട്ടത്തിന് വേണ്ടിയിട്ടല്ല എന്നുള്ള വസ്തുതയെങ്കിലും മനസ്സിലാക്കി നമ്മൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കണം, വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.